Welcome to my YouTube channel Trinity Voice. പാപം ചെയ്തിടാത്തവനേ, പരിക്ഷീണനായവനേ, എനിക്കായിട്ടല്ലയോ ക്രൂശിങ്കൽ ദാഹിച്ചു കേണത്, എനിക്കായിട്ടല്ലയോ ക്രൂശിങ്കൽ ദാഹിച്ചു കേണത്. യേശുവേ രക്ഷാദായക, നിന്റെ സന്നിധേ വരുന്നു എൻ്റെ പാപഭാരവുമാ. വല്ലഭ ഏകൂ രക്ഷയേ, എൻ്റെ പാപഭാരവുമാ. വല്ലഭ ഏകൂ രക്ഷയേ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി പുസ്തകം 10-ാം അധ്യായത്തിൻ്റെ 6-ഉം 7-ഉം വാക്യങ്ങൾ. Genesis chapter 10 verse 6 and 7. ഹാമിൻ്റെ പുത്രന്മാർ Cush, Mizraim, Put, Canaan. And the sons of Ham, Cush and Mizraim and Put and Canaan. കൂശിൻ്റെ പുത്രന്മാർ സെബ, ഹവീല, സപ്ത, രമ, സബ്തക്ക. രമയുടെ പുത്രന്മാർ ശെബയും ദേദാനും. And the sons of Cush, Seba and Havilah and Sabtah and Raamah and Sabteca, and the sons of Raamah, Sheba and Dedan. നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോവാം. റിക് വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. Even worse, worship is often misused to refer to a particular style of music. First, we sang a hymn than a praise and worship song. Or I like the fast praise songs but enjoy the slow worship songs the most. In this usage, if a song is fast or loud or uses brass instruments, it's considered praise. But if it is slow and quiet and intimate, may be accompanied by guitar, that's worship. This is a common misuse of the term worship. Worship has nothing to do with the style or volume or speed of a song. God loves all kinds of music. He invented it all, fast and slow, loud and soft, old and new. You probably don't like it all, but God does. If it is offered to God in spirit and truth, it is an act of worship. നമുക്ക് തേർഡ് സെഷനിലേക്ക് പോവാം. Proverbs chapter 9 verse 2 and 3. സദൃശവാക്യങ്ങൾ 9-ന്റെ 2, 3 വാക്യങ്ങൾ. അവൾ മൃഗങ്ങളെ അറുത്ത് വീഞ്ഞു കലക്കി തന്റെ മേശ ചമയിച്ചുമിരിക്കുന്നു. She hath killed her beast, she hath mingled her wine, she has also furnished her table. അവൾ തന്റെ ദാസികളെ അയച്ചു പട്ടണത്തിലെ മേടകളിൽ നിന്ന് വിളിച്ച് പറയിക്കുന്നത്. She hath sent forth her maidens, she cried upon the highest places of the city. Fourth session. Matthew chapter 2 verse 18. Mathai 2-ന്റെ 18-ാം വാക്യം. എന്ന് യിരെമ്യാ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത് അന്ന് നിവൃത്തിയായി. In Ramah was there a voice heard, lamentations and weeping and great mourning, Rachel weeping for her children and would not be comforted because they are not. നമുക്ക് ഫോർത്ത് സെഷൻ നോക്കാം, ഫിഫ്ത്ത് സെഷൻ നോക്കാം.
യെശയ്യായുടെ സാന്ത്വന വാക്കുകൾ. യെശയ്യാവ് 11-ന്റെ 1 മുതൽ 9 വരെ. പ്രതിബന്ധങ്ങളുടെ നടുവിൽ യെശയ്യാവ് സമാധാനത്തിന്റെ നാളുകൾക്ക് വേണ്ടി കാത്തിരുന്നു. ഒരു നാളിൽ ദാവീദിന്റെ വംശത്തിൽ ഒരു പ്രത്യേക ശിശു ജനിക്കും എന്ന് അവൻ അറിഞ്ഞിരുന്നു. തന്റെ ജനത്തെ രക്ഷിക്കുവാൻ ദൈവത്താൽ അയക്കപ്പെട്ടവനായിരിക്കും ആ വ്യക്തി. അങ്ങനെ യേശു ദാവീദിന്റെ കുടുംബ പരമ്പരയിൽ ജനിച്ചു. പക്ഷേ പുതിയ നിയമത്തിൽ നിങ്ങൾ വായിക്കുന്നത് പോലെ അവൻ വ്യത്യസ്തനായ ഒരു രാജാവ് ആയിരുന്നു. ദാവീദിന്റെ രാജകീയ വംശം മുറിഞ്ഞ് വീണ ഒരു മരം പോലെ ആയിത്തീർന്നു. പിന്നീട് കുറ്റിയിൽ നിന്ന് പുതിയ മുള പൊട്ടി കിളിർക്കും പോലെ ഒരു പുതിയ രാജാവ് ദാവീദിന്റെ കുടുംബത്തിൽ നിന്ന് എഴുന്നേൽക്കും. യഹോവയെ അനുസരിക്കുവാൻ അവൻ സന്തോഷമുള്ളവനായിരിക്കും. ദരിദ്രർക്ക് നേരായ കാര്യങ്ങൾ അവൻ ചെയ്യും. നീതിയിലും സത്യത്തിലും അവൻ തന്റെ ജനത്തെ ഭരിക്കും. അന്ന് ചെന്നായ്ക്കളും കുഞ്ഞാടുകളും ഒന്നിച്ച് സമാധാനത്തോടെ പാർക്കും. പുള്ളിപ്പുലികൾ കോലാടുകളുടെ കൂടെ കിടക്കും. ആട്ടിൻകുട്ടിയും സിംഹക്കുട്ടിയും ഒരുമിച്ച് ഭക്ഷിക്കും. കൊച്ചു കുഞ്ഞുങ്ങൾ അവയെ പരിപാലിക്കും. പശുക്കളും കരടികളും ഒരുമിച്ച് മേയും. പശുക്കുട്ടികളും കരടിക്കുഞ്ഞുങ്ങളും ഒരുമിച്ച് സമാധാനത്തിൽ കിടക്കും. സിംഹങ്ങൾ പശുവിനെ പോലെ പുല്ല് തിന്നും. വിഷസർപ്പത്തിന് മുന്നിൽ കളിച്ചാലും കുഞ്ഞുങ്ങൾക്ക് ഒരു കുഴപ്പവും ഉണ്ടാവുകയില്ല. സിയോനിൽ ദൈവത്തിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ഒരു തിന്മയും ഉണ്ടായിരിക്കുകയില്ല. സമുദ്രത്തിൽ ജലം നിറഞ്ഞിരിക്കുന്നത് പോലെ ദേശമെല്ലാം കർത്താവിന്റെ ജ്ഞാനം കൊണ്ട് നിറഞ്ഞിരിക്കും. ഇനി നമുക്ക് കണ്ടന്റും കൂടെ നോക്കാം. ഇത് വംശാവലിയാണ്. അതുകൊണ്ട് പേരുകൾ മാത്രമേ ഇവിടെ നമുക്ക് കാണുവാനും വായിച്ച് കേൾക്കുവാനും കഴിയുകയുള്ളൂ. കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഉള്ളടക്കം. അപ്പോൾ നമ്മൾ ഈ എഴുതിയതിന്റെ എല്ലാം വായിച്ചതിന്റെ എല്ലാം ഒരു ചെറിയ തോതിലുള്ള ഒരു ഉള്ളടക്കമാണെന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ഹാമിന്റെ പുത്രന്മാർ കൂശ്, മിസ്രയീം, Put, Canaan. And the sons of Ham, Cush and Mizraim and Put and Canaan. കൂശിന്റെ പുത്രന്മാർ സെബ, ഹവീല, സബ്ദ, രമ, സബ്ദക്ക. രമയുടെ പുത്രന്മാർ ശെബയും ദദാനും. The sons of Cush, Seba and Havilah and Sabtah and Raamah and Sabteca and The sons of Raamah, Sheba and Dedan. Second സെഷനിലേക്ക് പോകാം. റിക് വാറൻസിൻ്റെ the purpose driven ലൈഫിലേക്ക് വർഷിപ്പ് ഒരു ചെറിയൊരു പോയിന്റ് മാത്രം നമുക്ക് നോക്കാം. Worship has nothing to do with the style or volume or speed of a song. God loves all kinds of music. He invented it all, fast and slow, loud and soft, old and new. Third session, proverb, സദൃശവാക്യങ്ങൾ. ജ്ഞാനമായവൾ മൃഗങ്ങളെ അറുത്തു വീഞ്ഞു കലക്കി മേശ ചമയിച്ചുമിരിക്കുന്നു എന്ന് കാണുവാൻ സാധിക്കും. Killed the beast, mingled her wine. She hath also furnished her table. അവളുടെ ദാസികളെ അയച്ച് പട്ടണവാതിൽക്കലെ മേടകളിൽ നിന്നും വിളിച്ച് പറയിക്കും. പിന്നെ യിരെമ്യ ഫോർത്ത് സെഷൻ, മത്തായി. യിരെമ്യ പ്രവാചകൻ മുഖാന്തരം അരുളിച്ചത് നിവൃത്തിയായി. രാമയിൽ ഒരു ശബ്ദം കേട്ടു. കഴിഞ്ഞ വാക്കത്തുള്ള കഴിഞ്ഞ നാലാമത്തെ സെഷൻ കഴിഞ്ഞ ഇന്നലെ കഴിഞ്ഞതിനകത്തുള്ള നമ്മൾ വളരെ എലാബറേറ്റഡ് വായിക്കുകയും ചെയ്തു. In Ramah was there voice heard, lamentation and weeping, great mourning, Rachel weeping for her children. നമ്മുടെ എല്ലാ സെഷനും ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.